ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമുക്ക് സേമിയ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും ഈ semiya upma. ചിലരൊക്കെ പറയാറുണ്ട് ഈ semiya upma തയ്യാറാക്കുമ്പോൾ ഒട്ടിപ്പിടിക്കും, കുഴഞ്ഞു പോകുന്നത്.
ഇങ്ങനെ
ഇങ്ങനെയുള്ള കംപ്ലൈൻ്റൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർ ഈ ഒരു രീതിയിൽ ഉപ്പുമാവ് തയ്യാറാക്കിയെടുത്താൽ ഒട്ടും കുഴഞ്ഞു പോകാതെ ഒട്ടിപ്പിടിക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം നമുക്കൊരു കടായി വെച്ച് ചൂടായതിന് ശേഷം ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിലും കാൽ ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം.
ഇത് നന്നായിട്ട്
കടുകെല്ലാം പൊട്ടിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു ചെറിയ കഷ്ണം സവോള ഇതുപോലെ ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ അല്ലെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ക്യാരറ്റും ബീൻസും ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റും ബീൻസും ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് സേമിയക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം എന്ന രീതിയിലാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തതിന് ശേഷം വറുത്ത സേമിയ ഒരു കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളറാകുന്നതിന് വറുത്തെടുത്തതാണ്. ഒരു കപ്പ് സേമിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതൊന്ന് കുക്കായി വരുമ്പോഴത്തേക്കും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഒന്നും കൂടെ മൂടി വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ semiya upma കുക്കായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയാൽ ഒട്ടും കുഴയാതെ ഒട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളി semiya upma തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. ഇനി നമുക്കിത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ഇപ്പം നല്ല ചൂടാണ് ഈ ഉപ്പുമാവിന്. തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ വിട്ട് വിട്ടൊട്ടും കുഴയാതെ കിട്ടും.
അപ്പോൾ ഇതുവരെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.